പുതിയ വാടക വീട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം എൻ്റെ പൊന്നോ എനിക്ക് ചന്തിയൂന്നി ഇരിക്കാൻ നേരം കിട്ടിയിട്ടില്ല. സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഫിജോ ചേച്ചിയുടെ നിന്ന് ഞാൻ 5 ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ വീട്ടിലോട്ട് മാറിയപ്പോൾ കേട്ടോ അത് കിട്ടിയത്. പാത്തൂട്ടിയാണ് അൺബോക്സ് ചെയ്ത് കാണിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ട് വേണം എനിക്ക് പലചരക്ക് മേടിക്കാൻ പോകാൻ. അസീനായെ വിളിച്ചിട്ടുണ്ട്. അവളെയാണല്ലേ എനിക്ക് വിളിക്കാൻ പറ്റൂ, എൻ്റെ സന്തത സഹചാരിണിയാണല്ലോ. അപ്പോൾ അവൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാത്തൂട്ടി അൺബോക്സ് ചെയ്ത് കാണിക്കുന്നു. 5 അടിപൊളി ബെഡ്ഷീറ്റായിരുന്നു കേട്ടോ. ഡബിൾ കോട്ട് ഷീറ്റായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ പഴയ ചാനലിലുണ്ട്. പഴയ ചാനലെന്ന് പറയുമ്പോൾ റസീന നൗഷാദ് NR വേൾഡിലുണ്ട്. ദേ എനിക്ക് സാധനം മേടിക്കാൻ വന്നിട്ട് അവൾ കാണിക്കുന്നത് കണ്ട, അവിടെ വന്നിരുന്ന് വ്ളോഗ് എടുക്കുന്നു തെണ്ടി. അങ്ങനെ ഞാൻ വെറുതെ വിടും. ഞാൻ അവളെ തെണ്ടി എന്ന് വിളിക്കുന്നുണ്ട്, ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത്. ഇവളെനിക്ക് വാരിപ്പറക്കിയിട്ട് ചവിട്ടാം, അത്രയ്ക്ക് സ്വാതന്ത്ര്യമുള്ള എൻ്റെ സഹോദരിയും കൂടെയാണ് അവൾ. ദേ കണ്ടില്ലേ, ഇത് അവളെന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കി, ഇത് ഞാനെന്ന് പറഞ്ഞ് അവളും കളിയാക്കി. എന്തായാലും രണ്ടുപേരുടെയും ഫേസ് കട്ട് എനിക്ക് നല്ലതുപോലെ തോന്നി. അയ്യോ പഴയ നൊക്ലാച്ചിയ മനോരമ വനിത മിന്നാമിന്നി സമ്പാദ്യം ബാലരമ സമ്പാദ്യം ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഈ 2 ചാക്ക് സാധനങ്ങളുമായിട്ട് ഞങ്ങൾ നേരെ അസീനയുടെ വീട്ടിൽ വന്ന്, കാര്യം എനിക്ക് വിശന്നിട്ട് പാടില്ലായിരുന്നു കേട്ടോ. അവിടെ വന്ന് വെട്ടി വിഴുങ്ങി, എനിക്കവിടെ കയറി എടുത്ത് കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. വെട്ടി വിഴുങ്ങിയിട്ട് പിന്നെ സാധനങ്ങളും കൊണ്ട് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലോട്ട് പോയി. ഇനി വേറെ വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ടാറ്റാ.